ഇന്ത്യൻ നാവികസേനയുടെ കരുത്താകാൻ സജ്ജമായിരിക്കുകയാണ് M H sixty Seahawk multi role ഹെലികോപ്റ്ററുകൾ. കമ്മീഷനിങ്ങിന് മുന്നോടിയായിട്ടുള്ള അവസാനവട്ട പരീക്ഷണങ്ങൾ കൊച്ചിയിലെ I N S ഗരുഡയിൽ പുരോഗമിക്കുകയാണ്.
ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ നാവികശക്തിയായ ഇന്ത്യൻ നേവിയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ് എം എച്ച് സിക്സ്റ്റി സീഹോക്ക് ഹെലികോപ്റ്ററുകൾ. ഫോറിൻ മിലിറ്ററി സെയിൽസ് പദ്ധതിയുടെ ഭാഗമായി യു എസിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന ഇരുപത്തിനാല് ഹെലികോപ്റ്ററുകളിൽ ആറെണ്ണമാണ് ആദ്യഘട്ടത്തിൽ ദക്ഷിണ നാവികസേനയുടെ ഭാഗമായത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് അമേരിക്കയുമായി എം എച്ച് സിക്സ്റ്റി സീഹോക്ക് ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത്. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്ന ശത്രുരാജ്യത്തിന്റെ അന്തർവാഹിനികളെ മിനിറ്റുകൾക്കകം നശിപ്പിക്കാൻ ഈ ഹെലികോപ്റ്ററിന് കഴിയും. അതേസമയം ശത്രുതാവളത്തിൽ കടന്നു ചെന്ന് ആക്രമണം നടത്തി ഒരു പോറലുമേൽക്കാതെ മടങ്ങിയെത്താനും ഈ ഹെലികോപ്റ്ററിന് കഴിയും. ശത്രുരാജ്യത്തിന്റെ കപ്പലുകളെയും അന്തർവാഹിനികളെയും തിരിച്ചറിഞ്ഞ് ആക്രമിക്കാൻ മിനിറ്റുകൾ മാത്രം മതിയെന്നതാണ് എം എച്ച് സിക്സ്റ്റി സീഹോക്ക് ഹെലികോപ്റ്ററുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സമുദ്രത്തിൽ എത്ര ആഴത്തിലൂടെ കടന്നുപോകുന്ന അന്തർവാഹിനികളെയും കണ്ടെത്തി തകർക്കാൻ ഇവയ്ക്കാകുമെന്ന് M H sixty R helicopter squadron commanding officer Captain M Abhishek Ram പറഞ്ഞു.
In the maritime scenario, uh, we would expect uh, this helicopter to be employed in anti-submarine as well as anti-surface warfare. And uh, based on uh, the weapon and sensor fit that this has, it will uh, perform its role uh, in an excellent manner.
മടക്കാവുന്ന റോട്ടറുകളും വാലും ഈ ഹെലികോപ്റ്ററിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ ഹെലികോപ്റ്ററിന് ചെറിയ സ്ഥലം ഉപയോഗപ്പെടുത്തി പാർക്ക് ചെയ്യാൻ കഴിയും. അതിനാൽ ചെറിയ യുദ്ധക്കപ്പലുകളിൽ എളുപ്പത്തിൽ വിന്യസിക്കാനാകും. ഹെലികോപ്റ്ററിന്റെ ഗ്ലാസ് കോക്പിറ്റ് ഒരു മൾട്ടി മിഷൻ ഡിജിറ്റൽ കോക്പിറ്റ് ആയതിനാൽ പകൽക്കാഴ്ചയും രാത്രിക്കാഴ്ചയും ഒരുപോലെ ലഭിക്കും. Missile warning system, laser warning system, infrared missile jamming system എന്നിവ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനകം രാജ്യത്തെത്തിച്ച ആറെണ്ണമാണ് കമ്മീഷനിങ്ങിന് ശേഷം I N S three thirty four എന്നറിയപ്പെടുന്ന ആദ്യ സ്ക്വാഡ്രന്റെ ഭാഗമാകുന്നത്. ശത്രുവിനെ നശിപ്പിക്കാൻ മുപ്പത്തിയെട്ട് ലേസർ ഗൈഡഡ് റോക്കറ്റുകളും നാല് എം കെ ഫിഫ്റ്റി ഫോർ ടോർപിഡോകളും യന്ത്രത്തോക്കുകളും തദ്ദേശ നിർമ്മിത അണ്ടർ വാട്ടർ ബോംബുകളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഹെലികോപ്റ്ററിലുണ്ട്. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.